ഇന്നൊരു ബീച്ചിൽ പോക്കായാലോ? എന്റെ വീടും കടലും തമ്മിൽ 1 കിലോമീറ്റർ പോലും വ്യത്യാസമില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ പിള്ളേരൊക്കെ ചോദിക്കുമായിരുന്നു, കടലടുത്തല്ലേ എപ്പോഴും പോവാലോ എന്നൊക്കെ. അന്നൊക്കെ ഗമയിൽ പറയുമായിരുന്നു, എപ്പോഴും അവിടെ തന്നെ ആന്ന്. ചുമ്മാതോ എവിടുന്ന് വീട്ടിൽ നിന്ന് വിടത്തില്ലായിരുന്നെന്നേ. വല്ലോരാണ്ടിലും വല്ല ബന്ധുക്കളും വന്നു കഴിഞ്ഞാൽ ഒന്ന് വിടും, അതും കരയ്ക്ക് നിന്നോണം, വെള്ളത്തിലിറങ്ങരുത്. ഇപ്പം കല്യാണം കഴിഞ്ഞോണ്ട് ഞങ്ങൾ രണ്ടും ഒരേ വട്ട് സ്വഭാവം ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞാൻ സാധാരണ ഇങ്ങോട്ട് വരാറുള്ളത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഞുള്ളിപ്പറക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കയ്യിലൊതുങ്ങുന്നതൊക്കെ പറക്കി പോക്കറ്റിൽ തട്ടി. ഈശ്വര, എന്റെ കൊച്ചിന്റെ നിതംബത്തിനൊന്നും പറ്റല്ലേ. ഞങ്ങൾ ചെന്ന ദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഇമ്മാരി വട്ടൊക്കെ കാണിക്കാൻ പറ്റും. വലിയ കാര്യത്തെ വല്ല ഔചനമൊക്കെ വരച്ച് കാത്തിരിക്കുകയായിരുന്നു, തിര ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നും ഇരുന്നും കിടന്നും എല്ലാം കാത്തിരുന്ന് വന്നില്ല. അതങ്ങനാണല്ലോ, കാത്തിരുന്നാ വരൂല്ല. എന്റെ ലവ് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് പോവാന്ന് വെച്ചപ്പോ ദാണ്ട നിൽക്കുന്നു തല്ലിത്തേങ്ങ. ഒരു സഞ്ചി കിട്ടിയായിരുന്ന മുഴുവൻ പറക്കിയെടുത്തേനെ. അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് കഴിക്കാലോന്ന് വിചാരിച്ച് പണി 18ഉം പയറ്റി നോക്കി, നടന്നില്ല. അങ്ങനെ ശ്രമം ഉപേക്ഷിച്ചു. ഇട്ടിട്ട് വരാൻ തോന്നാത്തോണ്ട് അഞ്ചാറെണ്ണം പിറക്കി വണ്ടിക്കകത്ത് തട്ടിയിട്ടുണ്ട്.